രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു കറിയായിരുന്നു ചെയ്യുന്നത്, മുട്ടക്കുറുമ. എങ്ങനെയുണ്ട്? ഒരു കടായിയോ ചീനച്ചട്ടിയോ നമുക്കിഷ്ടമുള്ള പാത്രം അങ്ങോട്ട് വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരു 10-12 വെളുത്തുള്ളി, ഇതേപോലെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. വലിയ ഒരു 3 സവോളയാണ് എടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരു 4-5 പച്ചമുളക്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കും. 5 കോഴിമുട്ടയുണ്ട്, നമുക്കതനുസരിച്ചുള്ള സവോളയാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം മീഡിയം രീതിയിൽ ഒരു 2 തക്കാളി ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. മല്ലിപ്പൊടി അങ്ങോട്ട് ചേർക്കാം, മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർക്കാം, കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ആ ഒരു പച്ചച്ചവയുണ്ടല്ലോ, അതൊന്ന് മാറണം. മാറിയതിന് ശേഷം അടുപ്പങ്ങ് നിർത്തുകയാണ് ഞാൻ. ഈ തണുത്തതിന് ശേഷം ഇതൊരു ജാറിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 15 അണ്ടിപ്പരിപ്പും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പിടി മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് വേണം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. മുട്ട വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് വരഞ്ഞ് വെക്കുകയാണെങ്കിൽ നമ്മൾ ആ കറിയുടെ ആ മസാലയൊക്കെ ഇതിലോട്ടൊന്ന് പിടിക്കും. ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരല്പം കടുകൊന്ന് ഇട്ട് കൊടുക്കുക. 2-3 വറ്റൽ മുളക്, ഒരു 3-4 ചെറിയ ഉള്ളി അരിച്ച് വെച്ചിരിക്കുന്നു. ഇച്ചിരി കരിയാപ്പലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി ഈ താളിച്ചതിൻ്റെ അകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഗ്രേവിയും കൂടെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം ചൂടുവെള്ളമാണ്, ആ വെള്ളം എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴത്തേക്കും ഈ മുട്ട അങ്ങോട്ട് റെഡിയാക്കിയിടാം. ഇത് നല്ലപോലെ ടൈറ്റായിട്ടുണ്ട് ഗ്രേവി. ഈ സമയത്ത് അടുപ്പൊന്ന് നിർത്തുകയാണ് ഞാൻ. ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ, ആ പാലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ രാവിലെ അപ്പമാണോ പാലപ്പോ ഇടിയപ്പോ എന്ത് ആഹാരത്തിൻ്റെ കൂടെ ഈ കുറുമ ഓക്കെയാണ്.